കെ മുരളീധരനും നാളെ ബിജെപിയിലേക്ക് പോകേണ്ടി വരുമെന്ന് പത്മജ വേണുഗോപാൽ. തൃശൂരിൽ തന്നെ തോൽപ്പിച്ചതുപോലെ മുരളീധരനെയും കോൺഗ്രസുകാർ തോൽപ്പിക്കും. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നും പത്മജ പറഞ്ഞു. മുൻ DCC president പണം തട്ടിയെന്നും തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പ്രിയങ്ക ഗാന്ധി എത്തിക്കുന്നതിന് 28 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നും പത്മജ കൂട്ടിച്ചേർത്തു.
തോൽപ്പിക്കാൻ നിന്നതിൽ 2-3 പേര് മുരളിയേട്ടൻ്റെ ജീപ്പിൻ്റെ കൂടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അതാരാ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി.
അത്
മൂന്ന് പേരാണ് നിന്നത്. ഒന്ന് MP Vincent, Jose Valloor, TN Prathapan. ഇതിൽ ആരൊക്കെയാണ് രണ്ടുപേര്?
ജോസ് വല്ലൂരെന്ന് ഒല്ലൂർ നിൽക്കുന്ന ആളെങ്ങനെ എന്നെ തോൽപ്പിക്കാൻ വരിക?
അപ്പൊ MP വിൻസെന്റും TN പ്രതാപനും അല്ലേ?
നിങ്ങൾ ആലോചിച്ചാൽ മതി.
മൂന്ന് പേരേ ഉള്ളൂ. അപ്പൊ ഒരാളെ ചേച്ചി ഒഴിവാക്കി.
അല്ല ചേച്ചി, നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
അതേ, അല്ലാത്ത ആളുകളും ഉണ്ട്. ഇതിൻ്റെ പിന്നിൽ കളിച്ച വേറെ വലിയ നേതാക്കളുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ പറഞ്ഞോളാം.
അല്ല നിങ്ങളോടല്ല
ഇപ്പോഴല്ല, എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ, അപ്പം ഞാൻ പറയാം.
അല്ല ചേച്ചിയോടുള്ള വിരോധം എന്താ അവർക്ക് ഈ തോൽപ്പിക്കാൻ?
ഏത് കരുണാകരൻ്റെ മക്കളോടെ ദേഷ്യ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മുരളീധരനോട് എന്തായിരിക്കും നിലപാടെന്നാണ് പറയുന്നത്?
ഈ മുരളീധരനും അങ്ങനെ കുഴി കുത്തുവോ?
പാവം മുരളിയേട്ടൻ അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ. എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൊണ്ടിട്ടേന്നല്ല. കാരണം
അതിനർത്ഥം കെ മുരളീധരൻ തോൽക്കുന്നാണോ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. അദ്ദേഹത്തിന് എന്താ പറയണ്ടത്, ജാതകപ്രകാരം ഇനി സമയം നോക്കണം, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം തൃശ്ശൂരാണ്. തൃശ്ശൂർ നല്ല ആളുകളുണ്ട്, പക്ഷേ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവർ. അവരുടെ അടുത്ത് ഓടിപ്പോയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ താങ്കളോട് ചെയ്തതുപോലെ തന്നെ മുരളീധരനോടും ചെയ്യുന്നാണോ പറയുന്നത്?
ചെയ്യാതിരിക്കാൻ ഒരു വഴി ഞാൻ കാണില്ല. അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളെ കൊണ്ട് ആ നേതാക്കളെ നന്നായി പോയിണ്ടാവും.